നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ആൻഡ്രോയിഡ് ഫോൺ മേടിച്ച് 1-2 വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഫോണിന്റെ പെർഫോമൻസ് കുറയുന്നു, ഫോൺ ഭയങ്കര സ്ലോ ആകുന്നു, ഹീറ്റ് ആകുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മളുടെ ഫോണുകളിൽ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ആപ്ലിക്കേഷൻസ് വരുന്നതോടെ ആ ആപ്ലിക്കേഷൻസ് ഫോണിന്റെ ഫീച്ചേഴ്സുമായിട്ട് അല്ലെങ്കിൽ കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റാതെ വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ ഫോണിന്റെ പെർഫോമൻസും ഫോണിന്റെ പല കാര്യങ്ങളും ലാക്ക് ആകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ ഫോണിൽ റൂട്ടൊന്നും ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന 2-3 കാര്യങ്ങൾ, അതിലൂടെ നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്കൊരു 20 തൊട്ട് 30% വരെ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ട്രിക്കാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ട്രിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം പല ഫോണുകളിലും പല സെറ്റിങ്സ് ആയിരിക്കും. എൻ്റെ Redmi 3S Prime ആണ്. 3S Primeൽ ഇങ്ങനെയാണ് സെറ്റിങ്സിൽ പോയതിന് ശേഷം എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന് ഒരു വേർഷൻ കാണും. ആ വേർഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. എൻ്റെ MIUI, അതായത് റെഡ്മിയുടെ ഒരു സോഫ്റ്റ്വെയർ വേർഷനാണ്. MIUI വേർഷനിൽ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഡെവലപ്പർ ആകാനുള്ള ഒരു പെർമിഷൻ കിട്ടും. അതായത് ഏകദേശം 10-12 തവണ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ കാണിക്കും need you are already developer. ഞാൻ ഓൾറെഡി ഒരു ഡെവലപ്പറാണ്. നിങ്ങൾ അതിൽ നിങ്ങളുടെ ഫോണിൽ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഡെവലപ്പർ ആകാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ പെർമിഷൻ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങൾ അവർ പറയുന്ന അത്രയും തവണ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ആ പെർമിഷൻ ലഭിച്ചതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് പോയതിന് ശേഷം മെനുവിൽ തന്നെ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ പല ഫോണിലും ഞാൻ പറഞ്ഞു, പല ഫോണിലും പല സെറ്റിങ്സ് ആണ്. എൻ്റെ ഫോണിൽ ഡെവലപ്പർ ഓപ്ഷൻസ് ഉള്ളത് അഡീഷണൽ സെറ്റിങ്സിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അഡീഷണൽ സെറ്റിങ്സിൽ ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ പല ഫോണിലും പലയാണ്. നിങ്ങളുടെ ഫോണിൽ എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ആ ഡെവലപ്പർ ഓപ്ഷൻസിലേക്ക് പോവുക. ഡെവലപ്പർ ഓപ്ഷൻസിലേക്ക് പോയതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്ന് പറയുന്നത്. ഫോണിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ സ്ലോ ആകാൻ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ആനിമേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആനിമേഷൻ ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ആനിമേഷൻ സ്കെയില് 5x5 ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ കാണിച്ചു തരാം. വിൻഡോ ആനിമേഷൻ ഞാൻ സ്കെയിൽ 5 ആക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഭയങ്കര സ്ലോ ആയിട്ടാണ് ആ ഒരു വിൻഡോ തുറന്നു വരുന്നത്. അപ്പം നമ്മൾ അത് കൂട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ സ്പീഡ് കൂടുതൽ കൂടുതൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ആ വിൻഡോ ഓപ്പൺ ആയി വരുന്നതിൻ്റെ. നമ്മൾ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഓഫാക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വരും. അതിൻ്റെ സ്കെയില് നമ്മൾ 0.5x ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് പെട്ടെന്ന് വരും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ എത്രയും കുറച്ചിടാൻ പറ്റുമോ അത്രയും കുറച്ചിടുക, അത്രയും ഫോണിൻ്റെ പെർഫോമൻസ്, ഫോൺ അത്രയും പെട്ടെന്ന് റിയാക്ട് ചെയ്തോളും. അപ്പോൾ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിലാണ്. ഈ ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ 5x അല്ലെങ്കിൽ 10x ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഭയങ്കര നമ്മൾ ബാക്ക് അടിക്കുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ടാണ് ആ ഒരു വിൻഡോ നീങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ടൈം, നിങ്ങളുടെ ഫോണ് കുറേ ടൈം എടുക്കും ആ ഒരു ഓപ്ഷൻ ഓരോരോ വിൻഡോ ഓപ്പൺ ആയി വരണമെങ്കിൽ. അപ്പം നമ്മൾ അതും കഴിവതും എത്രയും കുറച്ച് ഇടാൻ സാധിക്കുമോ അത്രയും കുറച്ചിടുക. ഇപ്പം ഞാൻ അതും 0.5x തന്നെ ആക്കാൻ പോവുകയാണ്. അടുത്തതെന്ന് പറയുന്നത് ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിലാണ്. ഈ ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയാണ്. ഉദാഹരണത്തിന് കാണിക്കാൻ നിങ്ങൾ ക്രോം യൂസ് ചെയ്യുകയാണ്. ക്രോമിനകത്തിൽ ഒരു ആപ്ലിക്കേഷൻ അതിൽ പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസ് എത്രമാത്രം സ്പീഡിൽ വരണം എന്നുള്ള ഒരു ഓപ്ഷനാണ് ഈ ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിലിൽ കൊടുത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നിങ്ങൾക്ക് കാണാനുണ്ട്. എത്രയും ലേറ്റ് ആയിട്ടാണോ വരാൻ പറ്റുന്നത് അത്രയും ലേറ്റ് ആയിട്ടാണ്. ഞാൻ 10x ആണ് കൊടുത്തേക്കുന്നത്, 10x ആണ്. ഞാനത് കുറച്ച് 5x ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇപ്പോൾ സ്പീഡ് എത്ര സ്പീഡിൽ വരാൻ പറ്റുന്നോ അത്ര സ്പീഡിലായിരിക്കും അത് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ടാബ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് window animation scale, transition animation scale, പിന്നെ ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ. ഇത് മൂന്നുമാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്തതായിട്ട് അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇനിയും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കിവിടെ കാണാം ഈ ആപ്സ് എന്ന് പറയുന്ന ഹെഡിങ്ങിൻ്റെ താഴെ do not keep activities, അതായത് ഈ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾ ഓരോ ആക്ടിവിറ്റീസും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകില്ല. നിങ്ങളൊരു ആപ്ലിക്കേഷൻ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ അപ്പം തന്നെ ക്ലോസ് ആവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുകയാണ്. ഫേസ്ബുക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ മിനിമൈസ് ചെയ്താൽ ആ ആപ്ലിക്കേഷൻ ഒരിക്കലും ക്ലോസ് ആകില്ല. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഓപ്ഷൻ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ആ ആപ്ലിക്കേഷൻ ഒരിക്കൽ നിങ്ങൾ ക്ലോസ് ആയി കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരിക്കലും വർക്കാകില്ല. അതുവഴി നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ലൈഫും കൂടുന്നു. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്, do not keep activities എന്ന് പറയുന്ന ഓപ്ഷൻസ്.
അതോടൊപ്പം തന്നെ അതിൻ്റെ താഴത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എത്രമാത്രം പ്രോസസ്സ് നടക്കണം എന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അതായത് നിങ്ങളിപ്പോൾ 3-4 ആപ്ലിക്കേഷൻസ് ഒരുമിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ലിമിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ കാണാം നോ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ്, അതായത് ഒരു ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സും നടക്കാൻ പാടില്ല എൻ്റെ ഫോണിൽ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാകും. അതുകൊണ്ട് ഒരിക്കലും നോ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് സെറ്റ് ചെയ്യാൻ പാടില്ല. ഈ സ്റ്റാൻഡേർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് നിങ്ങളുടെ ഫോണിൻ്റെ ആക്കാം. അറ്റ്മോസ്റ്റ് 3 പ്രോസസ്സെങ്കിലും കൊടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സ് കൂടാതെ 3 പ്രോസസ്സ് ബാക്ക്ഗ്രൗണ്ടിൽ, അപ്പം നിങ്ങളുടെ ഫോണിന് ഒരു നല്ല പെർഫോമൻസ് കിട്ടും എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അറ്റ്മോസ്റ്റ് 3 പ്രോസസ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ കൂടാതെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ 3 ആപ്ലിക്കേഷൻസ് മാത്രമേ വർക്കാവുകയുള്ളൂ. അതിൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് വർക്കാകാൻ ഈ ഓപ്ഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ ഇത് രണ്ടുമാണ്, ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് ഒരു 20 തൊട്ട് 30% വരെ നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കും. ഇത് വളരെ നല്ല ഒരു പ്രയോജനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണെന്ന് ഞാൻ കരുതട്ടെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷം പഴക്കമുള്ള ഒരു ഫോണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല സ്പീഡിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എൻ്റെ ആകെ ഒരു പ്രചോദനം. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye bye.